ഇനി ഇന്ന് BJP നേതൃയോഗം ചേർന്നിരുന്നു. ഈ നേതൃയോഗത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിയിൽ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നതായിട്ടുള്ള വിവരങ്ങളും വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണക്കാരായവർക്കെതിരെ നടപടി വേണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. പരസ്യ പ്രസ്താവനകൾക്ക് സംസ്ഥാന നേതൃത്വം വിലക്കേർപ്പെടുത്തി. എന്നാൽ പരസ്യ പ്രസ്താവന നടത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകില്ല. അടുത്ത മാസം ചേർന്ന നേതൃയോഗം തിരഞ്ഞെടുപ്പ് തോൽവി ചർച്ച ചെയ്യും. സഹിൻ ആന്റണിയുടെ. സഹിൻ, കഴിഞ്ഞ ദിവസമൊക്കെ ഈ പരസ്യപ്പോര് അത് മറനീക്കി പുറത്തു വന്നിരുന്നു. നേതാക്കൾ പരസ്യമായി തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയം അടക്കം പാളി എന്നുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതിനുശേഷം തന്നെ നേതൃത്വം ഈ ഒരു പരസ്യ പ്രസ്താവന വിലക്കിയതാണ്. ഇന്നത്തെ നേതൃയോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എന്ത് ചർച്ചയാണ് ഉടലെടുത്തത്?
സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ നേതൃയോഗം ചർച്ച ചെയ്തത് പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്നുള്ള രീതിയിലേക്ക് വിലയിരുത്തൽ നടത്തുകയായിരുന്നു. ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി ചർച്ച ചെയ്യാൻ അടുത്ത മാസം 7, 8 തീയതികളിൽ നേതൃയോഗം കൊച്ചിയിൽ തന്നെ ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുവരെ പരസ്യ പ്രസ്താവനകൾ പാടില്ല. മാത്രമല്ല, നേതൃയോഗത്തിൽ ഉയർന്നു വന്ന മറ്റൊരു ആവശ്യമെന്ന് പറയുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള തോൽവി അത് വിശദമായി തന്നെ പാർട്ടി പഠിക്കണമെന്നായിരുന്നു. പഠിച്ചാൽ മാത്രം പോരാ, അതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി വേണമെന്നും ഇന്നത്തെ നേതൃയോഗത്തിൽ ഏതാനും ചില പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, ഇതിന് മറുപടിയായി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇക്കാര്യത്തെക്കുറിച്ച് പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പാർട്ടി ഇതിനെക്കുറിച്ച് വിശദമായ ഒരു പഠനം നടത്തിയിട്ടില്ല, ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തനിക്ക് ലഭിച്ചിട്ടില്ല, പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകേണ്ടത്, ആ കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രം ഇക്കാര്യം ചർച്ച ചെയ്താൽ മതി എന്നുള്ളൊരു നിലപാട് കെ സുരേന്ദ്രൻ അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുകയായിരുന്നു. എന്തായാലും സുരേന്ദ്രൻ പറയുന്ന മറ്റൊരു കാര്യം, അതായത് ഈ മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം പടച്ചുവിടുന്നത്, മാധ്യമങ്ങളുടെ വാർത്ത മാത്രമാണിത്, മറ്റൊരു തരത്തിലും പാർട്ടിയിൽ ഒരു അനൈക്യവുമില്ല, പാർട്ടിയെല്ലാം ഒറ്റക്കെട്ടാണ് പോകുന്നതെന്ന് അദ്ദേഹം ആണയിട്ട് പറയുമ്പോഴും ഇന്ന് MT Ramesh, Krishnadas, കൂടാതെ AN Radhakrishnan തുടങ്ങിയ മുതിർന്ന നേതാക്കൾ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. സേതു.
ശരി സഹിൻ.